ലോസ് ഏഞ്ചൽസിൽ വീണ്ടും കാട്ടുതീ. കാസ്റ്റേക് തടാകത്തിന് സമീപമാണ് തീപിടുത്തം ഉണ്ടായത്. ശക്തമായ കാറ്റിനെ തുടർന്ന് രണ്ട് മണിക്കൂറിൽ അയ്യായിരം ഏക്കറിലേക്കാണ് തീ പടർന്നത്. മധു കൊട്ടാരക്കര വീണ്ടും അമേരിക്കയിൽ നിന്ന് ചേരുന്നു. മധു, ഈ തീ അണയ്ക്കാൻ കഴിയുന്നില്ല, വലിയ സാങ്കേതിക സാധ്യതകളൊക്കെയുള്ള രാജ്യത്തിന് ആ, ഇതിൽ കഴിയുന്നില്ല എന്ന് വരുന്നത് അത്ര സുഖകരമായ കാര്യമല്ല. പറയൂ.
Good morning S K N. ഇത് സാങ്കേതികത്തിന് അപ്പുറമായിട്ട് ഇത് നമുക്ക് അണയ്ക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഈ തീപിടുത്തം വന്നിരിക്കുന്നത്. ഇപ്പോൾ ലോസ് ഏഞ്ചൽസിൽ വീണ്ടും ആശങ്ക പടർത്തി ഒരു വേറൊരു മേഖലയിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തി ഓരായിരം പേരോട് ഒഴിഞ്ഞു പോകാനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബുധനാഴ്ച, അതായത് ഇന്ന്, ലോസ് ഏഞ്ചൽസിന്റെ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ പുതിയ കാട്ടുതീ പടർന്നത്. നേരത്തെ രണ്ട് വലിയ തീപിടുത്തങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ പുതിയ തീപിടുത്തം ജനങ്ങളിൽ വലിയ ഭീതി സൃഷ്ടിക്കുന്നത്. ഇതിനകം പത്തൊമ്പതിനായിരത്തിലധികം ആളുകൾ ഈ കുടിയൊഴിയുവാൻ ഇത് നിർബന്ധിതരായിട്ടുണ്ട്. കാസ്റ്റെക് തടാകത്തിന് സമീപമുള്ള കുന്നിൻ പ്രദേശങ്ങളിലാണ് ഈ തീജ്വാലകൾ ഇപ്പോൾ ഈ കുന്നിൻ ജ്വാലകളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏതാണ്ട് എണ്ണായിരത്തിലധികം വിസ്തൃതിയിലേക്ക് അതിവേഗമായിരുന്നു ഈ തീ പടർന്നത്. വളരെ ശക്തവും വരണ്ടതുമായ ഒരു സാന്റ ആന എന്ന നാമധേയത്തിലുള്ള കാറ്റുകൾ ഈ പ്രദേശത്ത് വീശിയടിച്ചതോടാണ് ഈ തീജ്വാലകൾ ഇത്രയധികം ആളിപ്പടർന്നത്. ഇത് കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുമെന്ന ഒരു ആശങ്കയൊക്കെ ഉണ്ട്. ഈ സാന്റാ ക്ലാറ്റ നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ തടാകത്തിന് ചുറ്റുമുള്ള മുപ്പത്തിയോരായിരം പേരോട് സുരക്ഷയുടെ ഭാഗമായിട്ട് ഒഴിഞ്ഞു പോകുവാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് ലോസ് ഏഞ്ചൽസിന് ഏകദേശം അമ്പത്തി ആറ് കിലോമീറ്റർ വടക്കായിട്ടാണ് ഈ പ്രദേശം. നേരത്തെ രണ്ട് തീപിടുത്തം ഉണ്ടായത്, അതായത് ഈറ്റണിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനവും ഈ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. അതുപോലെ പാലിസേഡ്സ് എന്ന് പറയുന്ന മേഖലയിലും അറുപത്തിയെട്ട് ശതമാനം തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. മരണ റിപ്പോർട്ടുകൾ ഒന്നും വന്നിട്ടില്ല. പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശനിയാഴ്ച ലോസ് ആഞ്ചൽസിൽ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. S K N.
Okay, thank you. Madhu കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത്.